ഞാൻ എൻ്റെ ക്ലാസ് തുടങ്ങുന്നത് നിങ്ങൾക്കൊരു ചെറിയ കണക്ക് തന്നുകൊണ്ടാണ്. ഈ കണക്കിൻ്റെ ഉത്തരം നിങ്ങൾ പറയണം. പക്ഷേ ഒരു വ്യവസ്ഥയുണ്ട്. കണക്കിൻ്റെ ഉത്തരം ഞാൻ ആരോടും ചോദിക്കില്ല. ഉത്തരം അറിയെങ്കിൽ കൈപൊക്കിയാൽ മതി, അവരോടേ ചോദിക്കൂ. ഉത്തരം അറിയുന്നവർ കൈപൊക്കിയാൽ മതി, അവരോടേ ഞാൻ ചോദിക്കൂ. ഞാനിപ്പോൾ നിങ്ങളെ ഒരു സങ്കല്പ ലോകത്തിലേക്ക് കൊണ്ടുപോവുക. നിങ്ങളെല്ലാവരും ഒരു വണ്ടി ഓടിക്കുക എന്ന് വിചാരിക്കുക. ഇനി കണക്കിലേക്ക് നമ്മൾ കടക്കുക. ഈ വണ്ടി രണ്ട് കിലോമീറ്റർ മുന്നോട്ട് ഓടിയപ്പോൾ വഴിയിൽ നിന്ന് നാലാൾ അതിൽ കയറി. പിന്നെ നാല് കിലോമീറ്റർ മുന്നോട്ട് ഓടിയപ്പോൾ അതിൽ നിന്ന് രണ്ടാൾ ഇറങ്ങിപ്പോയി. പിന്നെയും വണ്ടി അഞ്ച് കിലോമീറ്റർ മുന്നോട്ട് ഓടിയപ്പോൾ അതിൽ പത്ത് പേര് കയറി. പിന്നെ പത്ത് കിലോമീറ്റർ മുന്നോട്ട് ഓടിയപ്പോൾ അഞ്ചു പേർ ഇറങ്ങിപ്പോയി. കണക്ക് തീർന്നു, പേടിക്കണ്ട. കണക്കൊന്നുകൂടി പറയാം. രണ്ട് കിലോമീറ്റർ ഓടിയപ്പോൾ നാലാൾ കയറി, നാല് കിലോമീറ്റർ ഓടിയപ്പോൾ രണ്ടാൾ ഇറങ്ങി, അഞ്ച് കിലോമീറ്റർ ഓടിയപ്പോൾ പത്താൾ കയറി, പത്ത് കിലോമീറ്റർ ഓടിയപ്പോൾ അഞ്ചാൾ ഇറങ്ങി. ഇനി ചോദ്യം ഇതാണ്, ആരും ഉത്തരം പറയരുത്. ഉത്തരം അറിയുന്നവർ കൈപൊക്കിയാൽ മാത്രം മതി. ഞാൻ ചോദിക്കുമ്പോൾ മാത്രമേ പറയാവൂ. ചോദ്യം ഇതാണ്, അങ്ങനെയാണെങ്കിൽ ആ വണ്ടിയുടെ ഡ്രൈവറുടെ വയസ്സ് എത്രയായിരിക്കും എന്നാണ്. ഒരാൾ കൈപൊക്കിയിട്ടുണ്ട്, രണ്ട്, മൂന്ന്, നാല്, പത്ത് പതിനഞ്ചാൾ കൈപൊക്കി. അപ്പോൾ ഞാൻ ആദ്യം കൈപൊക്കിയ ആൾക്കൊരു ചാൻസ് കൊടുക്കുകയാണ്. കൃത്യസംഖ്യ മാത്രമേ പറയാവൂ, ഒന്ന് പറഞ്ഞോളൂ. അവിടെ ആ മാസ്ക് ഇട്ട ആള്, നിങ്ങളാണ് ആദ്യം കൈപൊക്കിയത്. കൃത്യസംഖ്യ ആ മുപ്പത്തി ഒൻപത്, ഇവിടെ ഫോർട്ടി, അവിടെ ഇവിടെ നാൽപ്പത്തി മൂന്ന്, ആ ഫിഫ്റ്റി, ആ അമ്പത്തി മൂന്ന്. ഓക്കെ, ഇവരെല്ലാം പറഞ്ഞ ഉത്തരം ശരിയാ. അവർ പറഞ്ഞിരിക്കുന്നത് അവരുടെ സ്വന്തം വയസ്സാണ്. നിങ്ങളൊരു വണ്ടി ഓടിക്കുകയാണെന്ന് വിചാരിക്കുക എന്ന് ഞാൻ ആദ്യം പറഞ്ഞിരുന്നു. അപ്പോൾ ആരാണ് ഡ്രൈവർ? നിങ്ങളാണ്. ഇവിടെ ഒരു ഇരുപത്തഞ്ച് പേർക്ക് ഉത്തരം കിട്ടി, മറ്റുള്ളവർക്ക് ഉത്തരം കിട്ടിയില്ല. എന്തുകൊണ്ടാ കിട്ടാഞ്ഞേ? മനസ്സിലാക്കേണ്ടത്, ഈ വണ്ടി ഓടിക്കുന്ന ഡ്രൈവർ ഞാനാണെന്ന് ഓർമ്മയില്ല. നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ പ്രതിസന്ധി അതാണ്.
മക്കളുടെ പഠനകാര്യങ്ങളിൽ ഒരമ്മയെ പോലെ ജാഗ്രത. Students India.